Hi friends, welcome to Tips for Happy Life. ഇന്നത്തെ ഈ വീഡിയോ കുക്കിംഗ് ഗ്യാസ് ലാഭിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. തെർമൽ കുക്കർ, പ്രഷർ കുക്കർ ഇവയുടെ ഉപയോഗം കുക്കിംഗ് ഗ്യാസിൻ്റെ യൂസ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനി പുതിയ വല്ല ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. എന്ത് പാചകം ചെയ്താലും മൂടി വെച്ച് വേണം പാചകം ചെയ്യാനായിട്ട്. ഇതെല്ലാവരും ഓർത്തിരിക്കേണ്ട കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മളത് വിട്ടുപോകാറുണ്ട്. മൂടിയില്ലാത്ത പാത്രങ്ങൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കാതിരിക്കുക, അത് മാറ്റി വയ്ക്കുക. ഫ്രിഡ്ജിൽ വെച്ച ശേഷം പുറത്തെടുത്ത് ചൂടാക്കി ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. കാര്യം ജോലി തിരക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പലപ്പോഴും ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ അത് കൂടുതൽ പ്രാവശ്യം അത് ചെയ്യാതിരിക്കുക, ഓരോ പ്രാവശ്യമൊക്കെ ചൂടാക്കി ഉപയോഗിക്കാവുള്ളൂ. തണുപ്പ് പൂർണ്ണമായിട്ട് മാറി വേണം നമ്മൾ ചൂടാക്കാനായിട്ട്. 1 മണിക്കൂർ മുൻപെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക. ഫ്രീസറിൽ വെച്ചിരിക്കുന്നവ 2-3 മണിക്കൂർ മുൻപ് നേരത്തെ എങ്കിലും എടുത്ത് പുറത്ത് വെച്ചാലേ പെട്ടെന്ന് നന്നായിട്ട് ഐസെല്ലാം വിട്ട് കിട്ടത്തുള്ളൂ. ഇനി പെട്ടെന്നത് ഐസ് മാറി കിട്ടണം. ഇപ്പോൾ ഇറച്ചിയൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ കുറച്ച് കല്ലുപ്പ് ഇറച്ചിയുടെ മേൽ ഇട്ട് വയ്ക്കുക, പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടുന്നതാണ്. പാചകവാതകം ലാഭിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം നല്ല പാത്രങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല പാത്രമെന്ന് ഉദ്ദേശിച്ചാൽ പരന്ന പാത്രം ഉപയോഗിക്കുന്നത് ഗ്യാസ് ലാഭിക്കുന്ന ഒരു കാര്യമാണ്. പാചകം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി വയ്ക്കുക. ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാചകത്തിനുള്ള സാധനങ്ങൾ അന്വേഷിച്ച് ഇറങ്ങുന്ന ഒത്തിരി പേരുണ്ട്. ഗ്യാസ് വെറുതെ കത്തുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നിപ്പോവും അല്ലേ? ഇനി ബാച്ചിലേഴ്സ് പാചകം ചെയ്യുമ്പോൾ ഏകദേശം ഒരേ വേവുള്ള സാധനങ്ങൾ കുക്കറിൻ്റെ സെപ്പറേറ്ററുകൾ ഉപയോഗിച്ച് ഒരേ സമയം വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് ലാഭിക്കാം, അതേസമയം പണവും ലാഭിക്കാം. നമുക്ക് ഒരു ടൈമിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇപ്പോഴേ അവർ ശീലിപ്പിക്കുക കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക എന്നുള്ളത്. പല പ്രാവശ്യമായിട്ട് ആഹാര സാധനങ്ങൾ ചൂടാക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. വീട്ടമ്മമാരുടെ ജോലി ഭാരം കൂടും, അതോടൊപ്പം തന്നെ ഗ്യാസും കൂടുതൽ ചിലവാക്കേണ്ടതായിട്ട് വരുന്ന ഒരു കാര്യമാണ് പല പ്രാവശ്യമായിട്ട് ആഹാരം കഴിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരി കൂടുതൽ തവണ ചൂടാക്കി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് മാത്രം നല്ലതല്ല. നമ്മൾ അതേക്കുറിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗവിന് എന്തെങ്കിലും കേടുപാടുകളോ മറ്റോ ഉണ്ടെങ്കിൽ സർവീസ് സെൻ്ററിൽ വിളിക്കാവുന്നതാണ്.
ഫ്ലെയിം കത്തുന്നത് ഓറഞ്ചോ മഞ്ഞയോ നിറത്തിലൊക്കെ ആണെങ്കിൽ ബർണറിൽ ചിലപ്പോൾ കരിയോ പുകയോ അല്ലെങ്കിൽ പൊടിയോ ഒക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന അവസ്ഥയായിരിക്കും, ബ്ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ തുടരുന്നത് ഇന്ധന നഷ്ടം ഉണ്ടാകാനായിട്ട് ഇടയാകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ശരിയായ ബർണർ നീല നിറത്തിലാണ് കത്തുന്നത്, നീല നാളമാണ് അതിനുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വയ്ക്കുക. അപ്പോൾ ഈ ഓറഞ്ചോ മഞ്ഞയോ നിറത്തിൽ കത്തുന്നത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പാചകത്തിൻ്റെ ആദ്യ സ്റ്റെപ്പിലൊഴികെ, അതായത് സ്റ്റാർട്ടിങ്ങിലൊഴികെ ബാക്കിയുള്ള സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പാചക വാതകം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഹൈ ഫ്ലെയിമിൽ പാചകത്തിൻ്റെ എല്ലാ സ്റ്റെപ്പിലും എല്ലാ ടൈമിലും ചെയ്യണമെന്ന് ഇല്ല. പെട്ടെന്ന് ചൂട് പിടിക്കാനായിട്ട് ഏറ്റവും നല്ലത് സ്റ്റീൽ പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതാണ്. മൺചട്ടിയിൽ പാചകം ചെയ്യാൻ നമ്മൾ മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന മീൻകറിയുടെയൊക്കെ ടേസ്റ്റ് ഭയങ്കര ഫേമസ് ആണല്ലേ. എനിക്കും അത് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചട്ടിയൊക്കെ വാങ്ങി വെക്കുക, മൺചട്ടിയൊക്കെ വാങ്ങി വെക്കുക. അപ്പോൾ ഒരല്പം കറിയൊക്കെ വെക്കാനായിട്ട് വലിയ ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ച് ചൂടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഗ്യാസും ഒത്തിരി അങ്ങനെ ചെയ്യുമ്പോൾ പോകും. കാര്യം മൺചട്ടി ചൂടാകാനായിട്ട് കൂടുതൽ സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും വേവിക്കാനൊക്കെ ആയിട്ട് അടപ്പത്ത് വെക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് വേണം പാചകം ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് കുക്കറിലൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. കടല, പയർ മുതലായവയൊക്കെ നമ്മൾ പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ട് കുതിർക്കാറുണ്ട്. അതങ്ങനെ കുതിർത്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ സാധിക്കും. മുളപ്പിച്ച പയർ പോഷകഗുണത്തിൻ്റെ കാര്യത്തിലേക്ക് വളരെ മുന്നിലാണ്. അതുമാത്രമല്ല നമുക്ക് പാചകവാതകവും ലാഭിക്കാനായിട്ട് സാധിക്കും. കടല പക്ഷേ എല്ലാവരും കുതിർത്ത ശേഷം, അത് തലേദിവസം തന്നെ കുതിർത്ത ശേഷമാണ് നമ്മൾ പാചകം ചെയ്യാറ്. അപ്പോൾ പയറും ഒന്ന് മുളപ്പിച്ച ശേഷം പാചകം ചെയ്ത് നോക്കിയേ. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വളരെ ബെനിഫിറ്റുള്ള ഒന്നാണ് മുളപ്പിച്ച പയർ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്യാസ് സ്റ്റൗ ISI മാർക്കുള്ളത് തന്നെ വാങ്ങുക എന്നുള്ളതാണ്. ഇന്ന് പലതരത്തിലുള്ള ഗ്യാസ് സ്റ്റൗസ് ഉണ്ട്. പക്ഷെ ചിലത് പെട്ടെന്ന് പോകാറുണ്ട്, മറ്റു ചിലത് ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. ഗ്യാസ് സ്റ്റൗ എപ്പോഴും നല്ല കമ്പനിയുടെ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്യാസ് ലാഭിക്കാനായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ടിപ്സ് എന്തൊക്കെയാണ് എന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അത് യൂട്യൂബ് ചാനൽ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫേസ്ബുക്ക് വഴി പല പേജുകളിലൂടെയും നമ്മുടെ വീഡിയോസ് പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കമൻറ്റ് ചെയ്താൽ എനിക്കതൊന്നും കാണാൻ പറ്റില്ല, എനിക്ക് റിപ്ലൈ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ആരും പരിഭവം വിചാരിക്കരുത്. അപ്പോൾ തീർച്ചയായും എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും യൂട്യൂബിൽ തന്നെ വന്ന ശേഷം ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ കിട്ടും. അപ്പോൾ അതിലേതെങ്കിലും വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും. Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോസ് മെയിലിൽ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പെരുന്നാൾ ആശംസകളും ഫോട്ടോസും ഒക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.